ഓക്കെ, നമ്മളെങ്ങോട്ടാണ് പോകുന്നത്?
മിനിയൂട്ടി.
മിനിയൂട്ടിലേക്ക് എവിടെയാണ് നമ്മൾ പോകുന്നത്?
തിരുവോണമല.
തിരുവോണമലയിൽ എന്ത് കാണാനാണ് നമ്മൾ പോകുന്നത്?
കുണ്ടി കാണാൻ.
ഗൈസ്, നമ്മളിപ്പോൾ പോകുന്നത് സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 1500 കോടിയോളം, 1500, 1500, 1500 ഉണ്ടല്ലേ? ആ, ഉണ്ടെന്ന് നമുക്ക് വിഷയമല്ല. 1500 അടി ഉയരത്തിലുള്ള തിരുവോണമലയിലേക്കാണ്. വെറും അരമണിക്കൂർ കൊണ്ട് നടന്ന് കയറാവുന്നത്ര ഉയരത്തിലുള്ള ഈ 1500 അടി ഞങ്ങൾ വളരെ സിമ്പിളായിട്ടാണ് കയറുന്നത്. 2000 വർഷം പഴക്കമുള്ള ഒരു ക്ഷേത്രവും അതിനടുത്ത് നല്ലൊരു വ്യൂ പോയിന്റും കാണാൻ വേണ്ടിയിട്ടാണ് ഞാനും ഈ തെണ്ടിയൊക്കെ കൂടി പോകുന്നത്.
ഇതെന്താണ്?
ഇതാണ് അന്നക്കൊണ്ട ചേരട്ട, ചേരട്ടകളിലെ അന്നക്കൊണ്ട. വളരെ ദുർഘടം പിടിച്ച പാതയിലൂടെയാണ് ഞങ്ങളുടെ നടത്തം. പറയൂ, പേര് പറയൂ സുഹൃത്തെ. സുഹൃത്തെ, പേര് പറയൂ. അശ്വജിത്ത. പേര് പറയൂ സുഹൃത്തെ.
എന്റെ പേര്
ഓന് ഇതൊക്കെ വേണം. എന്താണ്? കുന്നുമല റിച്ചുവോ? ചെങ്ങായി അപ്പോത്തിന് കൊയങ്ങിച്ച് വടിയൊക്കെ കുത്തി പിടിച്ചാ. ആ, നമ്മൾ പൈതെത്തിക്കണേ. ആ, എന്നാ പോവാ പോവാ പോവാ, വണ്ടി പോട്ടെ. മഞ്ഞുമള, ഈന്തമ്പന, ഈത്തപ്പഴം, ഈത്തപ്പഴം, ഈന്തപ്പഴം. ഇത് കൊയങ്ങിട്ടിരിക്കാണ്. വേമ്പാ, ആ പേരും പറഞ്ഞാണ് അവിടെ ഇരുന്നോ. ആ, അങ്ങനെ നമ്മൾ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ, എത്തിയിരിക്കുകയാണ്. കുറച്ചൊക്കെ കഷ്ടപ്പാടുണ്ടാവും. ഈ എത്രാമത്തെ അവിടെ വരുന്നേ? വേമ്പാ, എന്നെ കാത്തിക്കാണ്. ഏ, ഈ എത്രാമത്തെ വരുന്നേ? മൂന്നാമത്തെ. ഒന്നുകൂടി നോക്കിയാ, കുയിൽ കൂക്കണേര്. ആ, അവിടെ വരുന്നിട്ടാ. ഒന്ന് അർജന്റീന, ഞാൻ പറഞ്ഞു.
താഴത്തിട്ട് പോയതാ.
അർജന്റീനയ്ക്ക് ഒരു ഗോൾ അടിച്ച പോകാൻ അവിടെ നിന്നാണ് ഞാൻ പറഞ്ഞില്ലേ. ഇപ്പം വരെ തൂറാൻ മുട്ടിട്ട് നിന്നാണ്.
ഞാനല്ല പോട്ടണ.
വളരെ ഭംഗിയുള്ള ഒരു മാവും മാവിൻ്റെ ചുവട്ടിലുള്ള ഒരു ക്ഷേത്രവും അതിന് ചുറ്റുപാടും പ്രകൃതി തീർത്ത ഭംഗി കണ്ട, ഫുൾ കാട്. ഇതുപോലത്തെ ഒരു അമ്പലം നമ്മളെ പരിസരത്തൊന്നുമില്ല. അപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത് ഇവിടുത്തെ അതിമനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ്. ദാ ഇവിടെ രണ്ട് ക്ഷേത്രമുണ്ട് കേട്ടോ. ഒരു മനോഹരമായിട്ടുള്ള ഒരു ക്ഷേത്രം കൂടിയാണ് നമ്മൾ ഈ കാണാൻ പോകുന്നത്. ആ, എന്തൊരു ഭംഗിയാണ്, നല്ല റൗണ്ട് ഷേപ്പിൽ. പിന്നെ ഇവിടെ ഒന്നുണ്ട്. അടുത്തത് കാണാൻ പോകുന്നത് ഒരു നല്ലൊരു കാഴ്ചയാണ്. ഇത് സൂക്ഷിച്ച് നോക്കിയാൽ നമുക്കൊരു സാധനം കാണാൻ പറ്റും. നമ്മുടെ കോഴിക്കോട് എയർപോർട്ട് എന്നറിയപ്പെടുന്ന മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടിയിൽ സ്ഥിതി ചെയ്യുന്ന എയർപോർട്ട്. അതുപോലെ ഇവിടെ വേറൊരു സാധനം കൂടി ഉണ്ട്, കണ്ടില്ലേ? ഒരു ചെറിയൊരു സുന ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ ഈ റൗണ്ടിൽ? അതാണ് നമ്മളെ വിമാനം പോകുമ്പോൾ ഒരു ചുവപ്പ് ലൈറ്റ് അതിന്മേൽ ഇങ്ങനെ കത്തും. അതായത് ഇവിടെയൊക്കെ മല ഉണ്ട്, ഇവിടെ ഹൈറ്റ് കൂടിയ പ്രദേശമാണെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ അതും ഒരു കാഴ്ചയാണ്. നമ്മളിതാ നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനിയാണ് ആ മനോഹരമായ കാഴ്ചയിലേക്ക് നമ്മളെത്തുന്നത്. നിങ്ങൾ കാണുന്നില്ലേ, നമ്മളെ മൊബൈലിൻ്റെ സ്ക്രീനിൽ തന്നെ എന്തൊരു ഭംഗിയാണ് കാണാൻ. കാഴ്ചകൾ ആസ്വദിച്ചിരിക്കുന്ന കുറച്ച് പേരാണ് കേട്ടോ. ഞാൻ ആ പറഞ്ഞ സാധനം. ആ, അവിടെ കുറേ ആൾക്കാരുണ്ടല്ലോ. കോടമഞ്ഞിൽ നിറഞ്ഞ മഞ്ഞുമലകൾ.
ആകെ രണ്ട് മൂന്നല്ലത്.
ഓ, എന്താ ഇപ്പൊ ആസ്വാദനം. അപ്പൊ എന്താലേ?
അപ്പോ കാട്ടുമുത്തപ്പന.
മഞ്ഞ് വന്നു ഗ്യാസ്, മഞ്ഞ് വന്നു. അത് മഴ പെയ്താ മഞ്ഞ് വരുന്ന പറഞ്ഞതാ. ആ, ഇങ്ങോട്ട് നോക്കൂ, നിങ്ങളിത് കാണുന്നില്ലേ? മനോഹരമായിട്ടുള്ള ഒരു പ്രകൃതിയാണ്, നോട്ട് ബുക്കിലൊക്കെ കാണുന്ന പോലെ. അങ്ങനെ പറയലേ സുഹൃത്തുക്കളെ, ഇതാണ് ആ സ്ഥലം അല്ലേ? ഇത് കേട്ടോ, ഞങ്ങൾ പറഞ്ഞ 1500 അടി മുകളിലുള്ള നല്ല രസകരമായിട്ടുള്ള സ്ഥലം. ഈ കുട്ടൻ ഇന്ന് സ്കൂളൊക്കെ ലീവാക്കിക്കണ്.
ലീവാക്കിച്ചതാണ്. ഇല്ല.
ഇത് കണ്ടില്ലേ, മഞ്ഞ് നിറഞ്ഞിരിക്കുന്നു. എവിടെയാണ് ഓലൊക്കെ? ഇവിടെ കേട്ട് പേര് വില പേരൊക്കെ മാറ്റിക്കണ്. ലൈക്ക് കൊടുത്ത, എങ്ങനെ ലൈക്ക് കൊടുത്താ?
പോയേ പോയേ. അന്റെ വീഡിയോ കിട്ടിയോ?
ഇല്ലല്ലോ.
കിട്ടിയോ? കുഴപ്പമില്ല, ഇനി അവിടെ കുഴപ്പമില്ല.
ടാറ്റാ ടാറ്റാ.
അപ്പു അപ്പുന്.
വെറച്ച വെറക്കിണ്ട.